ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, ഞങ്ങളെല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ അടുത്തൊരു പെരയിലാണ്. അപ്പോൾ നോക്കാം, നിങ്ങൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് അറിയോ? ഇത് ചക്കരച്ചേമ്പ് എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. എവിടെയും കാണാനും കിട്ടാനുമില്ല. ഏ നമുക്കതൊന്ന് തിന്നാനുള്ളൊരു പൂതിയുണ്ട്, പക്ഷേ ആയിട്ടുമില്ല. അപ്പോൾ അതാ അതിൻ്റെ അടുത്ത് തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുളം കോറിയാണ് കേട്ടോ. ഏത് കാലവും ആ വെള്ളച്ചാട്ടം അവിടെ ഇങ്ങനെ ഉണ്ടാവും. ആ വെള്ളം അവിടെ ഒരു മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ചോലൻ്റെ മാതിരി ഈ വെള്ളം എന്നുമുള്ള വെള്ളമാണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ പരിസരങ്ങളൊക്കെ പരിസരങ്ങൾ നമ്മൾ കൂടുതലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, എങ്കിലും കുറേ കുറേശ്ശൊക്കെ ഉൾപ്പെടുത്തിയും കണ്ടാണ് കേട്ടോ. നോക്കി, ഇതിങ്ങനെ പാടത്തേക്ക് ഒഴി എന്നും ഒഴുക്കുള്ള വെള്ളമാണ്. സൂപ്പറായിട്ട് വെള്ളത്തിൻ്റെ ഒരു ഭംഗി എന്താണെന്നറിയോ? വെയിൽ ടൈം ആവുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. തെളിഞ്ഞിട്ട് വെള്ള വെള്ളേനുണ്ടാവും. അപ്പോൾ ദാ ഇവിടെ അങ്ങനെ ഇനിയൊരു ചെടിയുണ്ട് കേട്ടോ. നമ്മളാരും കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ അടുത്ത പരിസരത്തൊന്നും ഞാൻ കണ്ട ചെടിയല്ല. ഇതാണ് സംഭവം. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, ഇതിൻ്റെ പൂവാണ് ഇത്. ഇതൊരു പഴമാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഇപ്പം എന്താണ്? ഗ്രെയിൻ ഫ്രൂ ഫ്രൂട്ടി. ഇത് അടിപൊളി ടേസ്റ്റുമാണ്, നല്ല വിറ്റാമിനുമാണ് കേട്ടോ. ഇത് സംഭവം അപ്പോൾ അത് പച്ച എങ്ങനെയാണ്, ഇനി പഴുത്തിട്ട് ഇതിങ്ങനെ മൂത്ത് വരുമ്പോൾ ഒരു മഞ്ഞ കളറാവും. പെട്ടെന്ന് നമ്മളത് കാണുമ്പോൾ നമ്മളെ കീവി ഇല്ലേ, കീവിൻ്റെ ഒക്കെ ഒരു മോഡലാണ്. നോക്കുകയാണെങ്കിൽ പേസം ഫ്രൂട്ടില്ലേ, അതിൻ്റെ ഒക്കെ മാതിരിയാണ് ഇല. ഇലയും വള്ളിയൊക്കെ അതേമാതിരിയാണ്, പക്ഷേ പഴത്തിന് ഒരു സൈസ് മുള്ള് പോലെയാണ്. ഇതാ ഇത് നോക്കാണി, പേസം ഫ്രൂട്ടാണെന്ന് വിചാരിച്ചു ആദ്യം, അപ്പോൾ നോക്കുമ്പോൾ അല്ല. ഇതാണ് കണ്ടില്ലേ, നമ്മളെ പേസം ഫ്രൂട്ടിൻ്റെ വള്ളിൻ്റെ അതേമാതിരി ഇലയും വള്ളിയൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ അതല്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. പഴമാണെങ്കിലോ പഴം അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഈ വെള്ളത്തിലേ ഒരു പിന്നെ കൊക്കിൻ്റെ മാതിരി ഒരു ജീവിയുണ്ട്. അതിങ്ങനെ അതിൽ കൂടെ പോണുണ്ട്. പക്ഷേ അത് വെള്ളത്തിൽ കൂടെ കൂളിട്ട് പോകുന്നുണ്ട്, മെല്ലെ മേലേക്ക് വരുന്നുമുണ്ട്.
റീനുവോ കഞ്ഞി അരച്ചേ?
അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണത്.
ഏ ഏ കഞ്ഞി കൊടുത്തിട്ട് പോയി കളർ കൊടുക്കുന്നു വാവേ.
മക്കളെ, വീഡിയോയിൽ കുറേ സൗണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു ഗ്യാപ്പും ഇല്ല. രാത്രിയാണെങ്കിൽ മഴയും ഇതുമായിട്ട് അതിൻ്റെ സൗണ്ട് അത് വേറെ. അപ്പോൾ പകലാണെങ്കിലും മെഷീൻ്റെയും അതിൻ്റെയൊക്കെ സൗണ്ട് അത് വേറെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കുട്ടികളൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഇവിടെ ആണെങ്കിൽ വെള്ളം ഉറവ് ഇങ്ങനെ ചീറ്റി അടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ കണി, ഇവിടെ ഇങ്ങനെ കാണുന്നത് ചീറ്റി അടിക്കുകയാണത്. മേലെന്ന് ചോലയിൽ നിന്ന് വേറെ വെള്ളം ചാടുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ചോല എല്ലാവരും മേലെന്നാണ്, ഒരു കുന്നിൻ്റെ മുകളിൽ നിന്നാണ് ഈ വെള്ളം വന്ന് ചാടുന്നത്. എന്നുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഇന്ന് ഈ വീഡിയോ എടുത്തിട്ടുള്ളത് തന്നെ നമ്മൾ ഈ ഫ്രൂട്ട്സ് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഈ വെള്ളം ഇങ്ങനെ കണ്ടപ്പോൾ അതും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രൂട്ട്സ്. ഇത് മൂത്തിട്ടില്ല, ഇത് മൂത്തതാണ്. ഇനി റോസ് കളറാവും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.